ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ നിറയെ divya sridhar kriss venugopal വിവാഹ വാർത്തയെക്കുറിച്ചാണ് ചർച്ചകൾ. വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ഇവരുടെ വിവാഹ വിശേഷങ്ങൾ തീരുന്നില്ല. വിവാഹത്തിന് പിന്നാലെ ഇരുവർക്കും നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണമാണ്. രണ്ടുപേരുടെയും പ്രായത്തെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അധിക്ഷേപങ്ങളേറെയും. ദിവ്യയ്ക്ക് 43ഉം ക്രിസിന് 49ഉം വയസ്സാണെന്നും പരസ്പരം ഒരു തുണ വേണമെന്നതിനാലാണ് വിവാഹം കഴിച്ചതെന്നും ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത്തരം അധിക്ഷേപങ്ങളൊന്നും തങ്ങളെ ബാധിക്കാൻ പോകുന്നില്ലെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തെ അറിയുന്നവർക്കറിയാം, വളരെ ജീനിയസ് ആയ വിവിധ വിഷയങ്ങളിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള ഒരു വ്യക്തിയാണ് ക്രിസ് എന്ന്. മാത്രമല്ല, ക്രിസിന്റെ പണം കണ്ടാണ് ദിവ്യ കൂടെ കൂടിയതെന്നും ആക്ഷേപിക്കുന്നവർ നിരവധിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ബാങ്ക് ബാലൻസ് തനിക്ക് ഇതുവരെയും അറിയില്ലെന്നാണ് ദിവ്യ പറയുന്നത്. ഞാനൊരു കോടീശ്വരനാണ്, ചോദിച്ചാൽ ഉടനെ കോടികൾ കൊടുക്കുമെന്നാണ് വിചാരമെന്നും ആളുകൾ ഫോൺ വിളിച്ച് കാശ് ചോദിക്കുന്നുവെന്നും ക്രിസ് വ്യക്തമാക്കിയിരുന്നു. ഏട്ടന്റെ പൈസ കണ്ടിട്ടാണ് ഈ വിവാഹം നടന്നതെന്ന് ഏറെ കമന്റുകൾ വരാറുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ പൈസ കണ്ടല്ല ഞാൻ വിവാഹം ചെയ്തത് എന്ന് ദിവ്യയും പറഞ്ഞിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഒരു സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു ദിവ്യയും ക്രിസും. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും ഇപ്പോഴും തങ്ങളെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സൈബർ അറ്റാക്ക് തുടരുന്നുണ്ടെന്നും ഇരുവരും പറഞ്ഞിരുന്നു. ഞാൻ വക്കീലാണോ എന്ന് അറിയാൻ ബാർ അസോസിയേഷനിൽ വിളിച്ച് ചോദിച്ചവർ വരെ ഉണ്ടെന്നും ഞാൻ അതിൽ പരാതിയൊന്നും പറഞ്ഞിട്ടില്ലെന്നും ക്രിസ് വ്യക്തമാക്കി. ഏട്ടന്റെ അക്കൗണ്ടിൽ എത്ര രൂപയുണ്ടെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല, ബാങ്ക് ഡീറ്റെയിൽസ് എന്താണെന്ന് പോലും അറിയില്ലെന്നും ദിവ്യ ഗോസിപ്പുകളോട് പ്രതികരിച്ചു. ഞങ്ങളിവിടെ വരുന്നതിന് മുൻപേ നിങ്ങൾ മീഡിയാസ് ഞങ്ങൾക്ക് മുൻപേ എത്തി, പക്ഷേ തെറിവിളികൾ ഞങ്ങൾക്ക്. ന്യൂ ഇയർ അങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല. ബോധം കളഞ്ഞു പലരും ആഘോഷിക്കുമ്പോൾ ഒന്ന് വിളക്ക് കൊളുത്തി ആഘോഷിക്കാനാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളതെന്നും അത് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്, ഈ വർഷവും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും നമ്മുടെ തീരുമാനങ്ങൾ ഒന്നും ഇപ്പോൾ പറയില്ല, പറഞ്ഞാൽ അത് നടക്കില്ല. നമ്മൾ വിജയിച്ചിട്ടുണ്ടെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന് നമ്മൾ തന്നെയാണ് കാരണം. ഭഗവത്ഗീതയിൽ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാറ്റങ്ങൾക്കെല്ലാം അടിസ്ഥാനം നമ്മൾ തന്നെയാണ്. ഞങ്ങളെ വെറുതെ ചീത്ത പറയുന്ന ആളുകളുണ്ട്. ഇപ്പോൾ കമന്റുകൾക്ക് ഞാൻ റിപ്ലൈ പോലും കൊടുക്കാറില്ലെന്നും ക്രിസും ദിവ്യയും പറഞ്ഞു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് വിദ്യാഭ്യാസ കുറവെന്ന പേരിൽ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളോടും ദിവ്യ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. IFFK വേദിയിൽ വന്നതിനെ വിമർശിക്കാനും തെറി പറയാനും മാത്രം ചിലർ ശ്രമിച്ചുവെന്നും എന്ത് സുഖമാണ് ഇത്തരക്കാർക്ക് കിട്ടുന്നതെന്ന് തനിക്ക് അറിയില്ലെന്നും ദിവ്യ ചൂണ്ടിക്കാട്ടി. ഇക്കാരണത്താൽ കുറെ പേരെ താൻ ബ്ലോക്ക് ചെയ്തെന്നും അക്കൗണ്ടുകളിൽ നിന്ന് ഒഴിവാക്കിയെന്നും divya sridhar മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വെറും പണം കണ്ടിട്ടാണ് വിദ്യാഭ്യാസമില്ല എന്നൊക്കെ എന്നെക്കുറിച്ച് പറയുന്ന കുറെ കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. എന്ത് സുഖമാണ് ഇവർക്ക് കിട്ടുന്നത്? എന്റെ ഏട്ടന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാണ്? എന്റെ ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചത് എല്ലാം അറിഞ്ഞുകൊണ്ടാണ്, പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ സൂക്കേടാണ് എന്നും ദിവ്യ ചോദിച്ചു.
വിദ്യാഭ്യാസം കുറെ ഉണ്ടായത് കൊണ്ടെല്ലാം ആകുമോ? എന്റെ ഏട്ടന് ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ മതി. ഏട്ടനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ മാത്രം മതി. അതിന് എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്, മക്കൾക്കും പറ്റുന്നുണ്ട്. അതിലാർക്കും ഒരു സംശയങ്ങളോ ഒന്നും വേണ്ട എന്നും ഇനി ഇതും ചൊറിയാൻ കുറെ ആൾക്കാരുണ്ടാകും, അവർ ചൊറിഞ്ഞോട്ടെ എന്നും ദിവ്യ പ്രതികരിച്ചു. അതേസമയം ഏട്ടന് ആദ്യമായി അവാർഡ് കിട്ടിയപ്പോൾ ഒപ്പമുണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ദിവ്യ പറഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞ ശേഷം തന്നെ അവാർഡ് കിട്ടിയതിൽ നല്ല ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിങ്ങനെ അവാർഡ് ഫംഗ്ഷനൊന്നും ഇതുവരെ വന്നിട്ടില്ല, ആദ്യമായാണ് ഇത്തരം വേദിയിൽ വരുന്നത്. ഏട്ടന് ഈ അവാർഡ് കിട്ടുന്നത് നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായി. കല്യാണം കഴിഞ്ഞതിന് ശേഷം കിട്ടിയത് കൊണ്ട് കൂടുതൽ ഹാപ്പിയാണ്. ഇനി കണ്ണൂരേക്ക് പോകണം, കുറച്ച് കറക്കവും പരിപാടിയും ഒക്കെയുണ്ട്. പുതിയ സീരിയൽ വരുന്നുണ്ട്. ആ വിശേഷം എന്തായാലും നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി ഇരുന്നതാണെന്നും നടി പറഞ്ഞു. പുതിയ സീരിയലിൽ വില്ലൻ വേഷമാണ് കൈകാര്യം ചെയ്യുന്നത്, നായികയുടെ അമ്മയായിട്ട് വേഷം ചെയ്യുന്നത്. എന്റെ പുതിയ സിനിമയും റിലീസാവാൻ പോകുകയാണ്. ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ ഈ സിനിമ റിലീസാവും. അതിന്റെ ഒരു സന്തോഷം കൂടിയുണ്ടെന്നും കൂട്ടിക്കോളൂ. നേരത്തെ ഒക്ടോബർ മാസത്തിലായിരുന്നു ദിവ്യയുടെയും നടൻ ക്രിസ് വേണുഗോപാലിന്റെയും വിവാഹം നടന്നത്. വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ പരമ്പരാഗതമായ ആചാരപ്രകാരമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നു. സെറ്റിൽ വെച്ചുള്ള പരിചയമാണ് വിവാഹത്തിൽ കലാശിച്ചത്. നരബാധിച്ച താടിയും മുടിയും കറുപ്പിക്കാതെ നിലനിർത്തതിനാൽ ക്രിസിന്റെ പ്രായം ദിവ്യയുമായുള്ള വിവാഹം കഴിഞ്ഞതു മുതൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ടായിരുന്നു. ദിവ്യയുടെ ആദ്യ വിവാഹത്തിലുള്ള മക്കൾ ഇപ്പോൾ ക്രിസിന്റെ സംരക്ഷണത്തിലാണ്. രണ്ടാനച്ഛനായല്ല, സ്വന്തം പിതാവായാണ് ദിവ്യയുടെ മക്കൾ ക്രിസിനെ കാണുന്നതെന്നും ദിവ്യ പ്രതികരിച്ചിരുന്നു.